machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ലോകത്തിലെ മുഴുവൻ ജനങ്ങളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ്. അപ്പോൾ ഇന്ന് എന്താവും, ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടാവുമോ, പ്രളയം ഉണ്ടാവുമോ, അങ്ങനെ ഒരു പിന്നെ പ്രവചനത്തിന്റെ പിറകിലാണ് എല്ലാവരും മുൾമുനയിൽ നിർത്തി എന്ന് പറയാം. സത്യത്തിൽ എല്ലാവരും മുൾമുനയിൽ നിന്നിട്ടുണ്ട് പിന്നെ ആ ഒരു പ്രവചനം കൊണ്ട്. പിന്നെ പലരും ഉറങ്ങാണ്ട് കാത്തിരുന്നിട്ടുണ്ടാവും ഇന്നലെ. അതേപോലെ തന്നെ നമ്മളും ശരിക്കും പകുതിക്കുന്ന് ഉറക്കം ഞെട്ടിയിട്ട് ഫോണിൽ എടുത്ത് നോക്കുക, അങ്ങനത്തെ ഒരു സംഭവം എല്ലാം ഉണ്ടായത്. എന്നിട്ട് തന്നെ ഇന്ന് രാവിലെ ശരിക്കും എണീച്ചിട്ട് ഞാൻ ഉറക്കണിച്ച് വേഗം ഫോൺ എടുത്ത് പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് പിന്നെ ബിന്ദു പറഞ്ഞു ജപ്പാനിലല്ല പ്രളയം ഉണ്ടായത്. ഞാൻ ഫോൺ തുറന്ന് നോക്കുമ്പോഴത്തേക്കാണ് ഇവള് പറയുന്നത് ജപ്പാനിലല്ല പ്രളയം ഉണ്ടായത്, നമ്മളെ വീട്ടിൻ്റെ മുറ്റത്താണ് സംഭവം. പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതാ ചുഴലിക്കാറ്റടിച്ചിട്ട് നമ്മളെ മരമെല്ലാം കശുമാവെല്ലാം പൊരിഞ്ഞ് ലൈനിൻ്റെ മേലൊക്കെ വീണ് മൊത്തം പണിയായിട്ടാണ് ഉള്ളത്. വാഴേൻ്റെ മേലെ ലൈനിൻ്റെ മേലെല്ലാം വീണിട്ട് മൊത്തത്തിൽ പണിയായിട്ടാണ് ഉള്ളത്. അത് കാണാൻ മതി. നമ്മുടെ വീടിൻ്റെ സൺഷെയ്ഡിൻ്റെ സൈഡിൽ കൂട്ടിയാണ് വീണത്. ഭാഗ്യത്തിന് വീടിൻ്റെ മേലിൽ വീണിട്ടില്ല. അതാ സർവീസ് ലൈനെല്ലാം താഴെയുള്ള. ഭാഗ്യത്തിന് സർവീസ് ലൈന് കുറച്ച് ദൂ പിന്നെ ലെങ്തി ആയതുകൊണ്ട് തന്നെ ലൂസായി കിടക്കുമെന്ന്, അപ്പോൾ പൊട്ടിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതാ ഇവിടെ സപ്പോർട്ടിൻ്റെ മേലൂട്ടിയെല്ലാം പിരിഞ്ഞത്, വാഴയെല്ലാം പോയിട്ടുണ്ട്. നല്ലൊരു കൊലയായിരുന്നു, ഓക്കെ ഓക്കെ വെച്ച കൊലയാ, അതെല്ലാം പോയി. എന്തായാലും ജപ്പാനിൽ ദുരന്തം ഉണ്ടായില്ലല്ലോ, ചെറിയൊരു ദുരന്തത്തിലെല്ലാം അവസാനിച്ചെന്ന് നമുക്ക് വിചാരിക്കാം. ഇവിടെ നല്ലൊരു നല്ല കാറ്റടിച്ചിട്ടുണ്ട്. നമ്മളെ കുരുമുളക് നമ്മൾ വെച്ച് പൊന്നുപോലെ നോക്കിയ കുരുമുളകാണ്, എല്ലാം പോയി. രണ്ട് മൂന്ന് വാഴ, സപ്പോർട്ടേൻ്റെ ഒരു വലിയൊരു കൊമ്പ്, അങ്ങനെയല്ല പോയിട്ടുള്ളത്. ഭാഗ്യത്തിന് നമ്മളെ വീടിൻ്റെ മേലേക്ക് നേരെ അങ്ങേക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ മേലേക്ക് അതിന് പോവുക, നമുക്കും ഭാഗ്യമുണ്ടെന്ന് പറയാം. ഇവിടെ എന്തെല്ലോ പോയിട്ടുണ്ട്, ഇതാ ഈ ഭാഗത്ത് എന്തെല്ലോ പോയിട്ടുണ്ട്. മുകളിൽ സർവീസ് ലൈൻ എങ്ങനെ വരുന്നതാ, ആ സർവീസ് ലൈനിൻ്റെ മേലേക്കാണ് വീണത്. ഭാഗ്യത്തിന് സർവീസ് ലൈന് വലുതായതുകൊണ്ട് രക്ഷപ്പെട്ട്. എന്തായാലും നമുക്ക് സമാധാനിക്കാം, ജപ്പാനിൽ ദുരന്തം നടന്നിട്ടില്ലല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ തന്നെ നിൽക്കാം. അപ്പം ഒരു പ്രവചനം എല്ലാവരെയും പേടിപ്പിച്ചു. അതുപോലെ തന്നെ ആ പ്രവചനം ഒന്നും നടക്കാത്തതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഇത്തരം പ്രവചനങ്ങൾ പേടിച്ചിട്ട് ആരും ഉരുകി ജീവിക്കണ്ട, എല്ലാവരും അടിച്ചുപൊളിക്ക് അടിപൊളിയായി ജീവിക്കും.